Bigg Boss season സെവനിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിരിക്കുകയാണ്. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളുടെ ശൈത്യയാണ്. ശൈത്യയ്ക്ക് പതിമൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അനുമോള്, ആര്യൻ, ജിസേൽ, നെവിൻ, പിന്നെ അക്ബർ, ആദ് ആദില നൂറ, റെന ഫാത്തിമ, ബിൻ ശാരിക, ബിന്നി, രേണു സുധി, ഷാനവാസ്, ഒനിയൽ, അനീഷ് ഇവരെല്ലാം ഐക്യകണ്ഠമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ശൈത്യയാണ്. കാരണം ശൈത്യയുടെ കൂളായിട്ടുള്ള ഇടപെടലാണ് അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആരെയും കാണിക്കാനല്ലാണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുള്ള റീസൺ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ശൈത്യയാണ് ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശൈത്യയോടൊപ്പം തന്നെ ഏകദേശം അടുത്ത് തന്നെ അപ്പാനി ശരത്തിനും വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്ത് ശൈത്യക്കാണ്. ശൈത്യയാണ് നാലാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ.